നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ശബരി റെയിൽപാത യാഥാർത്ഥ്യമാകുന്നതിന്റെ സന്തോഷത്തിലാണ് ഇടുക്കിയിലെ ജനത. ഇടുക്കിക്ക് ഒരു റെയിൽപാത എന്നത് മാത്രമല്ല, 2 പതിറ്റാണ്ടിലേറെയായി ക്രയവിക്രയം പോലും അസാധ്യമായിരുന്ന ഭൂമിക്ക് മൂല്യം വരുന്നതിന്റെ സന്തോഷം കൂടിയാണ് നാട്ടുകാർക്കുള്ളത്.
ഈ വരുന്ന തലമുറയ്ക്കെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാൻ പറ്റേ ആവൂലേ? അവർക്ക് ഓർക്കാമല്ലോ ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്നു പോയി. കാരണം ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യണ ഈ നാട്ടിലുള്ളവർക്കാണ്, ഇടുക്കി ജില്ലക്കാർക്കാണ്. അവർക്ക് എല്ലാ സാധനവും കൊണ്ട് നടക്കുമോ, അവർ പോവോ, അങ്ങോട്ട് പോവോ ഇങ്ങോട്ട് പോവോ ചെയ്യാൻ പറ്റും.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പുരയിടത്തിൽ വീണ സർവേ കല്ലുകൾ ഉണ്ണിയെപ്പോലെ പലർക്കും തലയിൽ ഇടുത്തി വീണതുപോലെയായിരുന്നു. ഇതുവരെ സ്വന്തം വീട് ഇടിഞ്ഞു വീഴാറാകുമ്പോഴും കഴുക്കോൽ പോലും മാറ്റാനാകാത്ത സ്ഥിതി. ഇന്നോ നാളെയോ റെയിൽവേക്കായി വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും എന്നും പകരമായി കിട്ടുന്ന കാശ് പുതിയ ജീവിതത്തിന് സഹായകമാകുമെന്നും ആദ്യം വിശ്വസിച്ചു. പിന്നീട് പദ്ധതി പല കുറി ചുവപ്പ് നടയിൽ കുടുങ്ങി. ഭൂമി വിൽക്കാനോ പണയം വെക്കാനോ സാധിക്കാതായതോടെ ജീവിതം തന്നെ നിലച്ചു. ഇന്ന് പുതിയ പ്രതീക്ഷകളാണ്.
വന്ന അഭിപ്രായവും ചർച്ചകളും നല്ലത് തന്നെയാണ്. ജനങ്ങളുടെ ഒരു ആശങ്ക മാറ്റിക്കൊണ്ട് ഈ പദ്ധതി കടന്നു വരികയാണെങ്കിൽ നാടിൻ്റെ വികസനത്തിനൊരു പ്രധാനപ്പെട്ട ഇതായി കാണുന്നു. ഈ ആശങ്കകളിൽ നിന്നെല്ലാം ആവുന്നതുകൊണ്ട് നമ്മുടെ നാടിൻ്റെ ഒരു പ്രധാനപ്പെട്ട വികസനം എന്ന നിലയ്ക്ക് ഈ റെയിൽവേ അത്തരത്തിൽ തന്നെ കാണുന്നു.
ശബരി റെയിൽപാതയുടെ നിർമ്മാണത്തിന് ആദ്യഘട്ട സ്ഥലം ഏറ്റെടുപ്പിൽ ഇടുക്കി ജില്ലയിലെ പ്രദേശങ്ങൾ ഉൾപ്പെടുമെന്നാണ് വിലയിരുത്തൽ. കച്ചവട സാധ്യതയ്ക്കൊപ്പം യാത്രാ ദുരിതത്തിനും പരിഹാരമാകുമ്പോൾ ആശുപത്രി, വിദ്യാഭ്യാസം തുടങ്ങി സമഗ്ര മേഖലയിലും പ്രദേശത്തെ അനുബന്ധ വികസനങ്ങളും അതിനൊപ്പം വളരുമെന്നാണ് പ്രതീക്ഷ. ഒപ്പം കാലങ്ങളായി നിലനിന്ന ജീവിത പ്രതിസന്ധിക്കും. 24 തൊടുപുഴ.